അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ കാർഡ് കണ്ടങ്ങള് ഇത് കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായിട്ടോ. പ്രവാചകന്റെ ജന്മദിനം എന്ന് അറബി പദത്തിൽ എഴുതിയ അതിന് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഒരു കാർഡാണിത്. അല്ലയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ എത്തുന്നവർക്ക് കൊടുക്കാനായിട്ട് അവരവിടെ ഒരുക്കി വെച്ച കാർഡുകളിൽ ഒന്നാണ് ഇത്. എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, ഗൾഫിൽ നബിദിനായിട്ട് മിഠായി വിതരണം നടത്താറുണ്ടോ? അവർക്കുള്ള ഒരു മറുപടി കൂടെയാണ് ഈ മിഠായി. അപ്പൊ ഗൾഫിൽ മിഠായി വിതരണം നബിദിനായിട്ട് നടക്കുന്നു കേട്ടോ. ഇതിനുള്ള ഒരു തെളിവ്. അതും മനോഹരമായിട്ട് ഒരു കാർഡൊരുക്കി അതിലാണ് നമുക്ക് ആശംസ അറിയിച്ചുകൊണ്ട് പ്രവാചകന്റെ ജന്മദിനത്തെക്കുറിച്ച് എഴുതി മനോഹരമാക്കിയിട്ടാണുള്ളത് ഒരു കാർഡ്. ഇത് പറയുമ്പോൾ പല ആൾക്കാരും പറയും, മൗലീദ് നടക്കാറുണ്ടോ ഗൾഫിൽ? നമ്മുടെ നാട്ടിലല്ലേ മൗലീദ് നടത്താറുള്ളൂ എന്ന് ചോദിക്കും. മൗലീദ് ഗൾഫിൽ നടക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അത് ഈ പള്ളിയിൽ, കാഴ്ച കണ്ടങ്ങൾ ഒരു പള്ളിയിൽ നിന്നാണ് ഈ കാണുന്നത്.
ദുബായിൽ നിന്നുള്ള
അറബികളൊക്കെ ഒരുപാട് പേര് പങ്കെടുത്ത നല്ല ഒരു സദസ്സ്. Rabiul അവ്വൽ 12 പ്രഭാതത്തില് മൗലീദില് നമ്മളെ ഒരു സുഹൃത്തിന്റെ റൂമിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടി. അവിടെ എത്തിയ സമയത്ത് വെറുതെ ഫേസ്ബുക്ക് ഒന്ന് ഓൺ ചെയ്തതാ. അപ്പൊ കണ്ട ഒരു ലൈവ് മൗലൂദ് മറ്റൊരു നാട്ടിൽ നിന്ന് ഒരുപാട് പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന മൗലീദ്. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തും ഇങ്ങനെ റബീഉൽ അവ്വലായി കഴിഞ്ഞാൽ മൗലീദുകൾ നടക്കുകയാണ്. അതുപോലെ തന്നെ നബി പ്രകീർത്തന സദസ്സുകളൊക്കെ നടക്കുകയാണ്. ഇത് സന്തോഷത്തോടു കൂടി വരവേൽക്കണ ഒരു വിഭാഗം. എങ്ങനെയാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നബിയെ കുറിച്ചിട്ടുള്ള ആ പ്രകീർത്തനങ്ങൾ എത്ര മനോഹരമായിട്ടാണ് അല്ലേ അത് ചെല്ലുന്നതൊക്കെ. അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം. നബിയെക്കുറിച്ച് മദ്ഹ് പറയുമ്പോൾ നമുക്കൊക്കെ സന്തോഷം. പക്ഷെ പല ആളുകൾക്കും അത് കാണുമ്പോൾ അതിനൊക്കെ അത് കേൾക്കുമ്പോൾ വെറുപ്പാണ് അത്ര. എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു വിഭാഗം അള്ളാഹു അത്തരക്കാരിൽ നമ്മൾ പെടുത്താതിരിക്കട്ടെ. നമ്മൾ അള്ളാഹു അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇത് പറയുമ്പോൾ പല ആൾക്കാരും പറയും, മക്കത്ത് നബിദിനുണ്ടോ, മദീനത്തുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും മരണപ്പെട്ടതൊക്കെ അവിടെ അല്ലേ എന്നുള്ളത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മക്കയും മദീനത്തേക്കുള്ള ചില ഭരണാധികാരികൾ കുറച്ചൊക്കെ വഹാബി ആശയമുള്ള ആളുകളായിരുന്നു മുമ്പുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു അവിടെ ബദറിലൊക്കെ ആദ്യം സിയാറത്തിന് പോലും അനുവദിച്ചിരുന്നില്ല. അവിടെ എത്തുന്ന ആളുകളെ പോലും അവിടെ നിന്ന് ഓടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പല ആൾക്കാരും പറയുന്നത്. ഞാനൊരിക്കൽ പോയിട്ടുണ്ട്. ആ വണ്ടി പോലും അവിടെ നിർത്തി അവിടുന്ന് പെട്ടെന്ന് പോകേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അവിടെ ഇറങ്ങാനോ ദുആ ചെയ്യാനൊന്നും നമുക്ക് സാധിച്ചില്ല. ഇപ്പൊ അവിടെ നിന്നുള്ള മതിലൊക്കെ പൊളിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ മതിൽ കെട്ടിക്കൊണ്ട് അതിനുള്ളിലേക്ക് കാണുന്ന രീതിയിലേക്ക് മതിലൊക്കെ ആക്കിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മുസ്ലിങ്ങൾ ചെയ്യുന്നതിൽ നിന്നും മക്കയും മദീനയും ചില മാറ്റങ്ങൾ പിന്നീട് വരുത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നുള്ളൂ. എങ്കിലും വ്യക്തികളായിട്ട് ധാരാളം മൗലീദ് സദസ്സുകൾ അറബികളും അതുപോലെ തന്നെ മറ്റുള്ളവരും അവിടെ നടത്തുന്നുണ്ട്. റൗദ ഷെരീഫിൽ നിന്ന് തന്നെ ഒരുപാട് പേര് മൗലൂദ് ഓതുന്ന കാഴ്ചകൾ ഇതിനൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ലോകം എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള കാഴ്ചകൾ ആൾക്കാരോട് ഇങ്ങനെ കളവ് പറയാൻ പറ്റില്ല. നമ്മൾ കേരളത്തിലുള്ളത് കേരളത്തിനേക്കായി ഉഷാറായിട്ട് മൗലൂദ് നടത്തുന്ന എത്ര സ്ഥലങ്ങളുണ്ട് നിങ്ങൾ. ഇതൊക്കെ ഇപ്പൊ നമ്മളിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പലയിടത്തും നടക്കുന്നത് ഇങ്ങനെ വൈകുന്നേരമായി കാണാം. വൈകുന്നേരമല്ല, ഏത് സമയത്തും ഉണ്ട് മൗലീദ് സദസ്സുകൾ, വലിയ വലിയ ഗ്രാൻഡ് മൗലീദുകളൊക്കെ.
അപ്പൊ ഇതിനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു പരിഹാസം, ഒരു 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 എന്തോ നമുക്ക് വളരെ സന്തോഷമാട്ടോ മുത്തുനബിനെ കുറിച്ച് ആ മദ്ഹ് ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരു ആനന്ദം ഉണ്ടല്ലോ. അള്ളാഹു നമ്മളെ ഈമാനൊക്കെ ഉറപ്പിച്ച് നിർത്തി പെരുമാറാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ കാർഡ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്തു, സന്തോഷം നിങ്ങളോടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.